വന്ദേ മാതരം വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതള.
ആ, ഞാനേ എപ്പോഴും ഒരു കാര്യം ചോദിച്ചോട്ടെ, പ്രതിഫലം എന്താണ്?
എൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും.
പറയൂല.
അപ്പം അച്ഛൻ എങ്ങനെയാണോ ബസ്സിലും നാട്ടിലൊക്കെ യാത്ര ചെയ്തിരുന്ന അതേ കോസ്റ്റ്യൂമാണ് ദേവാസുരത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓ ഓ, അത് ശരി.
മനസ്സിലായില്ലേ? അതായത് ഞാൻ ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാവും, ചാവാണ്ടിരിക്കാനെങ്കിലും പാടടി തേയേ.
ആ,
കുറേ വിഷയങ്ങൾ ഞാൻ അവതരിപ്പിക്കും. ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാദ്യങ്ങളുടെയും തോല് നോൺ വെജിറ്റേറിയൻ പ്രോഡക്റ്റാണ്. ക്ഷേത്രത്തിനകത്ത് കൊട്ടുന്ന ചെണ്ട, മദ്ദളം, ഇടയ്ക്കകത്ത് തിമല ഒക്കെ നോൺ വെജിറ്റേറിയൻ തോല് കൊണ്ടാണ് നിർമ്മിക്കുന്നത്.
അതെ അതെ അതെ.
അറവുശാലയിൽ നിന്ന് വരെ തോലുണ്ടാണ് നിർമ്മിക്കുന്നത്. അപ്പം ഞാൻ പറയും, മാപ്പിള ഇല്ലെങ്കിൽ മാരാര് കൊട്ടുമോ?
നമുക്ക് ഇവിടെ എറണാകുളത്ത് നിന്ന് കിട്ടിയ ഒരു അമൂല്യ നിധി തന്നെയുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ് നിങ്ങളുടെ മുന്നിലേക്ക്. അതായത് സോപാന സംഗീതത്തെ ഇത്രയേറെ സ്നേഹിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന് ദൃഢനിശ്ചയത്തോടുകൂടി ഇറങ്ങിയ ഒരു കലാകാരനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഹരിഗോവിന്ദൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാനപ്പം അദ്ദേഹത്തെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് അറിയാം, നമ്മുടെ ദേവാസുരം എന്ന് പറയുന്ന സിനിമയിലെ ഒരു അല്ലേ,
പെരിങ്ങോടൻ അച്ഛനെ ഇമിറ്റേറ്റ് ചെയ്തുണ്ടാക്കിയതാണ്.
അതെ, പെരിങ്ങോടൻ എന്ന് പറയുന്ന കഥാപാത്രം ഇദ്ദേഹത്തിന്റെ അച്ഛനെയാണ് ഇമിറ്റേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരുപക്ഷെ ക്യാമറയോട് പേടിയില്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം ആ സിനിമയിൽ അച്ഛൻ തന്നെയാണ് വരേണ്ടിയിരുന്നത് അല്ലേ?
അതെ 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 അതെ. അങ്ങനെയാണ് oduvil unnikrishnan ചേട്ടനെ രഞ്ജിത്തേട്ടനാണത് കാസ്റ്റ് ചെയ്യുന്നത്.
ആ ഒരു കഥാപാത്രത്തിലേക്ക്.
അങ്ങനെ ഒരു ആ ഒരു വേഷം സ്ക്രിപ്റ്റ് ചെയ്യുന്നത് രഞ്ജിത്തേട്ടൻ്റെ അധ്യാപകനായിരുന്നു സ്കൂൾ ഓഫ് ഡ്രാമയിൽ കുറച്ചു കാലം എൻ്റെ അച്ഛൻ.
ഓ
ഗസ്റ്റ് ടീച്ചറായിട്ട് അച്ഛൻ്റെ കഷ്ടപ്പാടും ദാരിദ്ര്യവും കണ്ടിട്ട് ശങ്കരപ്പിള്ള സാർ അവിടെ ഒരു ജോലി കൊടുത്തതാണ്.
അതെ.
പക്ഷെ അച്ഛനൊരു അവധൂതനാണ്.
ഓ ഓ,
അവധൂതൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സോക്കാൾഡ് അവധൂതന്മാർ അല്ലെങ്കിൽ അനാർക്കികളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എക്സ്റ്റേണൽ സ്പിരിറ്റ് കൊണ്ട് അനാർക്കികളാവുന്നവരാണ്. അപ്പം ഞെരളത്ത് രാമപ്പൊതുവാൾ അദ്ദേഹത്തിൻ്റെ മകൻ, ഞങ്ങളൊക്കെ ഇൻറ്റേർണൽ സ്പിരിറ്റാണ്.
തീർച്ചയായും.
അത് കല തന്നെ ലഹരിയായിട്ടാണ് ഞങ്ങൾ ഈ അലഞ്ഞു നടക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇത്തിരി ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിരുന്നു അച്ഛൻ. അപ്പോൾ അച്ഛൻ എങ്ങനെയാണോ ബസ്സിലും നാട്ടിലൊക്കെ യാത്ര ചെയ്തിരുന്ന അതേ കോസ്റ്റ്യൂമാണ് ദേവാസുരത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓ ഓ, അത് ശരി.
മനസ്സിലായില്ലേ? അതായത് ഞാൻ അച്ഛന് 61 വയസ്സ് കഴിഞ്ഞിട്ട് ജനിച്ച മകനാണ്.
ആ, ഓ
അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഫോട്ടോ കണ്ടില്ലേ, ഇത് ഞാനും അച്ഛനുമാണ്.
ഓ ഓ, അത് ശരി.
അപ്പോൾ ഈ ഒരു സംഗതിയാണ് എൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവാകുന്നത്. കാരണം അച്ഛന് 67 വയസ്സുള്ളപ്പോൾ തന്നെ കേരളത്തിലെ ലെജൻസിൻ്റെ ഇടയിൽ ഈ ബോബനമോളിലെ പട്ടിയെ പോലെ ഞാനുണ്ടായിരുന്നു.
ആ, ഉണ്ട്.
അപ്പോൾ അവർക്ക് ഞാനായിരുന്നു അറിയില്ല, എനിക്ക് അവരുടെ വലിപ്പം അറിയില്ല.
അതെ, തീർച്ചയായും.
അപ്പോൾ പക്ഷേ അവരുടെ ONV Kurup sir, മറ്റേ കാവാലം നാരായണ പണിക്കർ സാറ്, നെടുമുടി വേണുച്ചേട്ടൻ, ജി അരവിന്ദൻ സാറ്, അങ്ങനെ വളരെ ലെജൻഡ്സ് ആയിട്ടുള്ള കടമ്മനിട്ട സാറ്, ഇവരുടെയൊക്കെ ഇടയിലായിരുന്നു ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ജീവിച്ചത്.
ഓ
പക്ഷെ അവർക്ക് ഞാൻ അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവർക്കും അറിയില്ല.
അതെ
കാരണം നമ്മൾ അങ്ങനത്തെ ഒരു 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 സിനാരിയോ ഇല്ലല്ലോ നമുക്ക്. നമ്മൾ ചെറിയ കുട്ടിയല്ലേ, 7 വയസ്സ് 8 വയസ്സാണ്.
അതെ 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 തീർച്ചയായും.
പക്ഷേ ഞാൻ അച്ഛനെ കാണുമ്പോഴൊക്കെ അച്ഛനൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്, ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്കൊക്കെ ഒരുപാട് അവഗണിക്കപ്പെടുന്നത് കണ്ടിട്ടാണ് വളരുന്നത്.
ഓ തീർച്ചയായും.
അച്ഛൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത്. ഞാൻ ആറാമത്തെ മകനാണ്, 62-ാം വയസ്സിൽ അനുജനുണ്ട്.
ഓ ഓ ഓ
അപ്പോൾ 7 മക്കളിലെ ആറാമത്തെ ആളാണ് ഞാൻ.
ആ, ഓ
അപ്പോൾ അങ്ങനെ ഈ ഒരു കലയ്ക്കും ഇത് കൊണ്ടുനടക്കുന്ന ആൾക്കും നിലയും വിലയും ഉണ്ടാക്കുക എന്നതായിരുന്നു ഞാൻ ഈ രംഗത്ത് വന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇപ്പോൾ sopana sangeetham എന്ന് പറയുന്ന കല ഒരു ക്ഷേത്രത്തിലെ ഒരു ആചാര സംഗീതമായിട്ടുള്ള ചെറിയൊരു കലാരൂപമായിരുന്നു.
ഓ
അതിനെ നമ്മൾ അരങ്ങുണർത്ത് ഗീതമായും സമരഗീതമായും പ്രതിഷേധ ഗാനമായും, അതിൽ റമദാൻ ഗീതം അത് ആ ശൈലിയിൽ പാടിയിട്ടുണ്ട്, വന്ദേ മാതരം പാടിയിട്ടുണ്ട്, അതുപോലെ വിവേകാനന്ദ ഗീതം പാടിയിട്ടുണ്ട്, ദൈവദശകം പാടി, ഇതെല്ലാം ഇടയ്ക്ക കൊട്ടി പാടുന്ന ശൈലിയിൽ പാടിക്കൊണ്ട്, കാരണം അറിയപ്പെടുന്ന കമ്പോസിഷൻസ് നമ്മൾ മറ്റൊരു style of music, school of മ്യൂസിക്കിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കൂൾ ഓഫ് മ്യൂസിക്കാണ് ശ്രദ്ധിക്കപ്പെടുക.
അതെ അതെ അതെ.
ഇപ്പോൾ സാരേ ജഹാംസ വെച്ച ഒരു വലിയ ഇതാണ്. അത് ഞാൻ ഇടയ്ക്ക് കൊട്ടിക്കൊണ്ട് പാടും. ഇപ്പോൾ വന്ദേ മാതരം ഞാൻ പാടുകയാണെങ്കിൽ നമ്മൾ വന്ദേ മാതരം എന്ന് പാടുന്നതിന് വരെ ഇടയ്ക്ക് കൊട്ടി പാടുമ്പോൾ ആ സോപാന ശൈലിയിൽ പാടും. അത് ഈ വന്ദേ മാതരം ആകെ മറ്റൊരു രീതിയിൽ കമ്പോസ് ചെയ്തിരിക്കുന്ന AR Rahman മാത്രമാണ്, മറ്റാർക്കും അതിന് ധൈര്യം വന്നിട്ടില്ല.
അതെ. ആ, അതെ അതെ
അപ്പോൾ അത് സാധ്യമാണ്, അത് ഭയങ്കര ആളുകൾ അക്സെപ്റ്റ് ചെയ്തല്ലോ.
അതെ അതെ.
അതുപോലെ വന്ദേ മാതരത്തിൻ്റെ ആ ഒരു ട്രഡീഷണൽ രീതിക്ക് പകരം ഇടയ്ക്ക് കേരളത്തിലുള്ള പാട്ടുകാരൻ പാടുമ്പോൾ വന്ദേ മാതരം വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതളാം വന്ദേ വന്ദേ മാതരം വന്ദേ മാതരം
ആ അരെ വാ.
വന്ദേ മാതരം. ഇതിപ്പോൾ ഒരു സൗണ്ട് എഫക്റ്റ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ പാടുന്നതാണ്.
അതെ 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 അതെ.
ഇടയ്ക്കേയും കൂടെ ചേർത്തിട്ട് പാടുമ്പോൾ അതായത് നമ്മുടെ ആരും അറിയപ്പെടാത്ത കലാരൂപങ്ങളെ അറിയപ്പെടുന്ന ഒന്നാക്കി മാറ്റാൻ ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്ന് സിനിമയാണ്.
വെറും വേറെ ലെവലാവും സിനിമയാണ്.
അപ്പോൾ ദേവാസുരത്തിന് മുമ്പ് തമ്പ് എന്ന സിനിമയിൽ എൻ്റെ പിതാവിനെ ജി അരവിന്ദൻ സാറ് അഭിനയിപ്പിച്ചിട്ടുണ്ട്. നെടുമുടി വേണുചേട്ടൻ്റെയൊക്കെ അറിയപ്പെടുന്ന ആദ്യത്തെ സിനിമ അതാണല്ലോ.
ഓ ഓ ഓ ഓ
അപ്പോൾ ജനകീയമായൊരു മാധ്യമത്തിലൂടെ ജനകീയമല്ലാത്ത കലാരൂപങ്ങൾ, വ്യക്തികൾ, ജനകീയമല്ലാത്ത വിഷയങ്ങൾ, ജനകീയമല്ലാത്ത ഇപ്പം കളിയാട്ടത്തിലൂടെ തെയ്യം, അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾക്ക് അത് വന്നില്ല. അതുപോലെയാണ് രഞ്ജിത്തേട്ടൻ ദേവാസുരത്തിലെ സ്ക്രിപ്റ്റിലെ ഈ ഞെരളത്ത് രാമപ്പയുടെ ഒറിജിനൽ ജീവിതത്തെ ചേർക്കുമ്പോൾ അത് ഇത്രയും സാധ്യതയുള്ളൊരു കലാരൂപം ഇവിടെ ഉണ്ട് എന്ന് ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായത്. സോപാന സംഗീതം എന്താണെന്ന് വെച്ചാൽ ആ ദേവാസുരത്തിലെ ഇടയ്ക്ക കൊട്ടി പാടി വരുന്ന രംഗം കേട്ടിട്ടില്ലേ, oduvil unnikrishnan സാറ് വരുന്ന കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇൻട്രൊഡക്ഷൻ കിട്ടും.
അതെ അതെ അതെ.
അതാ ഫ്രം നോൺ ടു അൺനോൺ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതാണ് സോപാന സംഗീതം പെട്ടെന്ന് പറയാം. അത് സോപാന സംഗീതത്തിൻ്റെ അതേ ശൈലി തന്നെയുള്ളൊരു ഗാനമാണ്. സിനിമയിൽ കാണുന്ന എല്ലാ ഇടയ്ക്ക കൊട്ടി പാടലുകളും സോപാന സംഗീതമല്ല. അപ്പോൾ ഈ സോപാന സംഗീതം കേരളത്തിൻ്റെ ക്ഷേത്ര നടയിൽ പാടുന്നത് എന്തിനാണ്? ക്ഷേത്രത്തിൽ നടയടച്ച് പൂജ നടക്കുമ്പോൾ 10ഓ 15ഓ മിനിറ്റ് നട അടച്ചു വെച്ചുകൊണ്ടുള്ള പൂജകളുണ്ട്. അപ്പോൾ നട അടച്ചിരിക്കുമ്പോൾ പുറത്ത് തൊഴുതു നിൽക്കുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധ മറ്റ് വിഗ്രഹം കാണാത്ത സമയത്ത് മറ്റ് വിഷയങ്ങളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി ഒരു പാട്ടുകാരൻ പാടുന്നു.
ആ
അപ്പോൾ ഈ പാട്ടിലൂടെ അവർ ഈശ്വരനെ അനുഭവിക്കണം. ഇതാണ് സോപാന സംഗീതത്തിൻ്റെ പരമമായ ലക്ഷ്യം. അതായതൊരു തന്ത്രി വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ 6ഓ 7ഓ ദിവസം എടുക്കുന്നത് ഈ പാട്ടുകാരൻ 6ഓ 7ഓ മിനിറ്റ് കൊണ്ട് ഒരു മനുഷ്യ മനസ്സിൽ പാട്ട് കൊണ്ട് ഒരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തണം.
അതെ,
ഇതാണ് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാട്ട് പാടുന്നയാൾക്ക് ഏറ്റവും വലിയ ലഹരി എന്ന് പറയുന്നത് ഈ പാട്ട് മാത്രമായിരിക്കണം.
തീർച്ചയായും.
മറ്റ് എക്സ്റ്റേണൽ സ്പിരിറ്റുകൾ, അതായത് ഈ കുപ്പിവെള്ളങ്ങളും പൊടികളും ഒന്നും ഉപയോഗിച്ചിട്ടുള്ള ലഹരി അവർക്ക് ആവശ്യമില്ല.
ആ
അത് ലോകത്തിലൊരു കലാകാരനും കലാകാരിക്കും അത് ആവശ്യമില്ല.
അതെ അതെ അതെ
പാടത്ത് പണിയെടുക്കുന്നവൻ ഞാറ്റുപാട്ടും കൊയ്ത്തുപാട്ടും പാടുന്ന അതേ സമർപ്പണമാണ് സോപാന സംഗീതത്തിലും കർണാടക സംഗീതത്തിലുള്ളത്.
അതെ, തീർച്ചയായും.
കേട്ടിട്ടില്ലേ? അതായത് ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാവും, ചാവാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ. പാടിയിട്ട് ചാവാനെങ്കിലും പാടടി തെയ്യേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ, പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. ആവോ താമാനോ ഓ
ഓ
ഹരിമുരളീരവം. ഈ ഹരിമുരളീരവത്തിന്റെ രാഗത്തിലാണ് പാലാപ്പള്ളി പാടിയിരിക്കുന്നത്.
ഓ
ഹരിതവൃന്ദാവനം പ്രണയസുധാമയ മോഹനഗാനം. ഈ രാഗത്തിലാണ് താനാ തനനനാ താനനാ തനനനാ തനാ തനനനാ താനാ തനനനാ താനാ തനനനാ താനനാ ഹരിമുരളീരവം.
ഹേ, പോണ പോക്ക് എല്ലാം ഒന്ന് തന്നെ.
ഈ മാപ്പിളപ്പാട്ടിന്റെ ട്യൂണിലാണ് ഹരിമുരളീരവം പാടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് എങ്കിലും എന്നോ മലാൾക്കു താമസിക്കാനെൻ കരളിൽ തങ്കക്കീനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം.
ഓ,
പാലാപ്പള്ളി. ഈ പാലാപ്പള്ളി പാടിയ രാഗത്തിലാണ് ഹിന്ദുസ്ഥാനി പഠിച്ച ബാബുരാജ് സാറ് ഈ പ്രാണസഖി ഉണ്ടാക്കിയിരിക്കുന്നത്.
പ്രാണസഖി വന്നത്
ഈ പാലാപ്പള്ളി എന്ന് പറയുന്ന പാട്ടിൻ്റെ ഈണത്തിലാണ് കർണാടക സംഗീതം പഠിച്ച രവീന്ദ്രൻ സാറ് ഹരിമുരളീരവം ഉണ്ടാക്കിയിരിക്കുന്നത്.
മാപ്പിള ഹരിമുരളീരവം.
ഒരു പാട്ടും പഠിക്കാത്ത ആളാണ് ഈ മാപ്പിളപ്പാട്ട് ഈ ട്യൂണിൽ പാടുന്നത്. ഒരു പാട്ടും പഠിക്കാത്ത ആളാണ് പാലാപ്പള്ളി. അവരൊക്കെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഇൻസ്പയർഡായിട്ട് പാടിപ്പോയ പാട്ടുകളാണ് അതെല്ലാം. സോപാനക്കാരും ഒരു പാട്ടും പഠിക്കാം. ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, എനിക്ക് സംഗീതം അറിയില്ല.
ഉം ഉം.
അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ പാടിയ പാട്ടിൻ്റെ സ്വരങ്ങളൊന്നും എനിക്ക് പറയാനറിയില്ല.
ഏ,
അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ വിഷയമില്ലേ, ഈ പറഞ്ഞ അതേ രാഗത്തിൽ സോപാനക്കാരിതൊന്നും അറിയേണ്ട പാട്ട് പാടുന്നുണ്ട്.
അതെ അതെ
മായേ മായേ മംഗളശീലേ ജയ ജയ തായേ സുംബ നിസുംബാസുരരെ മായാമോഹന രൂപമതാക്കിയ കായം തന്നിൽ മുടിച്ചൊരു ഭദ്രേ മായേ. അത് സോപാനക്കാർ സോപാനത്തിനിടയ്ക്ക് വേണ്ടി പാടുന്ന പാട്ടാ.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ പറയുന്ന ഞാറ്റുപാട്ട്, കൊയ്ത്തുപാട്ട്, പുള്ളോം പാട്ട്, വഞ്ചിപ്പാട്ട്, വടക്കം പാട്ട്, തെക്കൻ പാട്ട് എന്ന് പറയുന്ന 350ഓളം വരുന്ന ഗ്രാമീണ ഗാനശാഖകളുടെ ആകെ തുകയാണ് കേരള സംഗീതം എന്ന് സ്ഥാപിക്കലാണ് എൻ്റെ പ്രധാനപ്പെട്ട സ്വപ്നം.
നമ്മുടെ ലക്ഷ്യം.
അത് ഞാൻ സാധിച്ചെടുക്കാൻ വേണ്ടി ആദ്യം ചെയ്തത് ഇത്തരത്തിലുള്ള പാട്ടുരൂപങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാരതപ്പുഴയിൽ ഒരു പാട്ടോളം എന്ന പേരിൽ ചരിത്രത്തിലെ ആദ്യത്തെ കേരള സംഗീതോത്സവം നടത്തി.
ഓ
അങ്ങനെ അതിൽ കൊണ്ടുവന്ന് പാടിച്ച ആളാണ് നഞ്ചിയമ്മ.
ഓ ഓ,
നഞ്ചിയമ്മേനെ അന്ന് അത്ര അധികം ആൾക്കാർ അറിയില്ല.
അറിയില്ല.
അപ്പോൾ 2 തവണ ഷൊർണൂരിലും 3 തവണ ബോംബെയിൽ കൊണ്ടുപോയി അവരെ പാട്ട് പഠിച്ചിട്ടുണ്ട്.
ഓ
അങ്ങനെയാണ് അങ്ങനെ ഒരു പാട്ടുകാരി ഇവിടെ ഉണ്ടെന്ന് അറിയുന്നത്. അപ്പം ഞാൻ അതൊന്നും ക്ലെയിം ചെയ്യാറില്ല. അവർ സാധു സ്ത്രീ, അവർ അർഹതപ്പെട്ട സ്ത്രീയാണ്.
ആ ആ
അപ്പോൾ നഞ്ചിയമ്മ പാടുന്ന പാട്ട് KS ചിത്രയ്ക്ക് പാടാൻ പറ്റില്ല, KS ചിത്ര പാടുന്ന പാട്ട് നഞ്ചിയമ്മയ്ക്കും പാടാൻ പറ്റില്ല.
അതെ, പറ്റില്ല.
അപ്പോൾ ഈ പരസ്പര ബഹുമാനം ഉണ്ടായിരുന്നില്ല നമുക്ക്. ഇത് ഉണ്ടാക്കിയെടുക്കുകയാണ് എൻ്റെ ലക്ഷ്യം. കർണാടക സംഗീതം പഠിച്ച ആൾ പാടുന്ന പാട്ടും കേമമാണ്, അതുപോലെ തന്നെ നാട്ടുപാട്ട് പാടുന്നയാളും കേമനാണ് അല്ലെങ്കിൽ കേമിയാണ് എന്ന് തെളിയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താ അറിയോ?
അതെ,
ഇവർ രണ്ടുപേരും ഒരേപോലെ ആദരിക്കപ്പെടും.
തീർച്ചയായും.
നേരെ മറിച്ച് സിനിമയിൽ പാടിയ ഒരാൾ വരുമ്പോഴും അതേ സ്ഥലത്ത് തന്നെ നഞ്ചിയമ്മ വരുമ്പോഴും പരസ്പര ബഹുമാനം പണ്ടുണ്ടായിരുന്നില്ല.
ഇല്ല.
തീർച്ചയായും ഒരു വേർതിരിവുണ്ടായിരുന്നു,
എന്തോ ഒരു പുണ്യം പോലെ അവർക്ക് ദേശീയ അവാർഡ് കിട്ടിയതോടുകൂടി അവർ മനസ്സിലായി ഇതും പാട്ടാണ്.
വേറെ ലെവലായി. നഞ്ചിയമ്മേനെ ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് വീട്ടിൽ പോയി.
അല്ല, ഇതും പാട്ടാണെന്ന് മനസ്സിലായി.
അതെ അതെ അതെ, തീർച്ചയായും.
അതുവരെ ഇതൊരു നാടൻ പാട്ട്, അതായത് ചാത്തൻ്റെയും പോത്തൻ്റെയും പാട്ട്, ഈ മാപ്പിളപ്പാട്ട്, അല്ലെങ്കിൽ മാർഗം കളിപ്പാട്ട്, ഇതെന്തോ രണ്ടാം തരം പാട്ടാണെന്നുള്ള തോന്നലാണ്.
അതെ അതെ അതെ
ഇപ്പോൾ കേരള കലാമണ്ഡലം കേരളത്തിലെ മുഴുവൻ കലകളുടെയും മണ്ഡലമാണ്. പക്ഷെ അവിടെ പഠിപ്പിക്കുന്ന മുഴുവൻ കേരള ക്ഷേത്ര കലകൾ മാത്രമാണ്.
അതെ
അവിടെ എന്താ മാർഗം കളി പഠിപ്പിക്കാത്ത, അവിടെ എന്താ മാപ്പിളപ്പാട്ട് പഠിപ്പിക്കാത്ത, അവിടെ എന്താ ഒപ്പന പഠിപ്പിക്കാത്ത, അവിടെ എന്താ കോൽക്കളി പഠിപ്പിക്കാത്ത?
അതെ, ഒപ്പനയോ. അതെ അതെ,
അപ്പോൾ അതിനൊക്കെ വേണ്ടി വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കേണ്ടി വന്നു. ഇവിടുത്തെ മതേതര സർക്കാരുകൾ എന്ന് പറയുന്ന ആളുകൾ തന്നെ ഈ മണ്ടത്തരം കാട്ടി. അത് കലാമണ്ഡലത്തിലെ പറമ്പിലുള്ള കളരിയിലാണ്.
വേർതിരിച്ചു
ഇത് മാപ്പിളയ്ക്ക് ഉള്ള കലാരൂപങ്ങൾ മുഴുവനും മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിലേക്ക് മാറ്റി, മറ്റേ ചാത്തൻ്റെയും പോത്തൻ്റെയും കലകളുള്ള ഫോക്ലോർ അക്കാദമിയിലേക്ക് മാറ്റി.
മാറ്റി, മൊത്തം വേർതിരിച്ചു.
ഇത് അല്ല, ഇത് ആരാ ചെയ്തത്? മതേതരം മതേതരം എന്ന് പറയുന്ന സർക്കാരുകളായിട്ടുള്ള കേരളം ഭരിച്ചവരാണ് ഈ മണ്ടത്തരം കാണിച്ചത്.
അതെ അതെ അതെ
ഇതെല്ലാം ഒരേ പറമ്പിൽ നടക്കേണ്ടതാ.
അതെ അതെ അതെ,
നിങ്ങൾ ശാന്തിനികേതനിൽ പോയി നോക്കൂ, അവിടുത്തെ ഫോക്കും ക്ലാസിക്കലൊക്കെ ഒരേ സ്ഥലത്താണ് നടക്കുക. ആ ഭാവന മലയാളിക്ക് ഉണ്ടായില്ല. മലയാളി ഇങ്ങനെ പറയൽ മാത്രമേ ഉള്ളൂ. പക്ഷേ സാംസ്കാരിക രംഗത്ത് ഏറ്റവും വലിയ വിവേചനം ഉണ്ടാക്കിയത് ഭരണകൂടങ്ങളാണ്. അപ്പോൾ ആ സാധനത്തെ തിരിച്ചു പിടിക്കുക. സംഗീതോത്സവം എന്ന് പറഞ്ഞാൽ എല്ലാ പാട്ടുകളും സംഗീതോത്സവത്തിന് യോഗ്യമാണ്, കർണാടക സംഗീതം മാത്രമല്ല. അതുപോലെ തന്നെ ആണുങ്ങൾ മാത്രമാണ് എല്ലാ സംഗീതോത്സവത്തിലും ഡൊമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പെൺപാട്ടെന്ന് പറഞ്ഞാൽ അടുത്ത ചാപ്റ്റർ പെൺപാട്ട് നടത്തി. അതിൻ്റെ മുമ്പ് ഏറ്റവും ആദ്യം സോപാന സംഗീതത്തിൻ്റെ ഒരു സംസ്ഥാനതല സംഗീതോത്സവം നടത്തി. സോപാന സംഗീതം പാടുന്നവരുടെ മാത്രം. ഇതെല്ലാം നടത്തുന്നത് സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ചിട്ടാണ്. ഒരാളുടെ അടുത്ത് ഞാൻ പണം പിരിക്കാൻ പോവില്ല. കാരണം ഞാൻ പാടാൻ പോകുമ്പോൾ കണക്ക് പറഞ്ഞ് പൈസ മേടിക്കും. എൻ്റെ അച്ഛൻ വളരെ നിസ്വാർത്ഥനായിട്ട് ജീവിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ 7 മക്കളും പട്ടിണിയിലായിരുന്നു, അമ്മയും പട്ടിണിയായിരുന്നു.
ഒന്നുമില്ല.
അങ്ങനെ അമ്മ പട്ടിണി കിടന്നിട്ടാണ് എൻ്റെ കാഴ്ച പോയത്.
ഓ ഓ, അത് ശരി.
ഇതുണ്ടല്ലേ, അങ്ങനെയാണ് ഞാൻ ഇത്രയും കട്ടിയുള്ള കണ്ണട ഉപയോഗിക്കുന്ന ആളായിട്ട് മാറിയത്. ഇത് ഊരിയിട്ടാണ് ഞാൻ സന്ധ്യാസമയത്ത് സ്റ്റേജിൽ കയറുക. അപ്പോൾ തപ്പിത്തടഞ്ഞ് കയറുമ്പോൾ ആൾക്കാർ വിചാരിക്കും അവൻ നല്ല ഫിറ്റാന്ന് പറയും.
വെള്ളമാണ്, അതാണ്.
എന്ത് ചെയ്യാനാന്നേ, ഇവന്മാരൊക്കെ കള്ളുകുടിക്കുമ്പോഴേ ലഹരി വരുന്നുള്ളൂ.
അതെ അതെ അതെ.
നമുക്കങ്ങനെയല്ല, നമ്മൾ ജീവിത അനുഭവം കൊണ്ട് കണ്ട് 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 ലഹരി വന്നതാണ് ഈ ജീവിതത്തോട്. അപ്പോൾ എൻ്റെ പിതാവ് അനുഭവിച്ച അവഹേളനങ്ങളും ആ കലാരൂപം അനുഭവിച്ച അവഗണനകളും ഇനിയുള്ളവർ അനുഭവിക്കരുത് എന്ന ഒരു വലിയ സ്വപ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ B.Ed നല്ല മാർക്കിൽ പാസ്സായിട്ടും ടീച്ചറാവാൻ പോവാതെ അല്ലെങ്കിൽ ഒരു തലമുറയെ നശിപ്പിക്കാൻ പോവാതെ ഞാൻ ഈ പരിപാടിക്ക് നിന്നത് അതിനു വേണ്ടിയാണ്.
ഇറങ്ങിയത്.
അപ്പോൾ എനിക്കതുകൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട്. എൻ്റെ വ്യക്തിത്വത്തിൽ എനിക്ക് 10-17 അവാർഡ് കിട്ടി, 10-20ഓളം തവണ വിദേശ രാജ്യങ്ങളിൽ പോയി, പക്ഷേ 6-7,000-ത്തോളം സ്റ്റേജിൽ പോയി.
ഓ, ഉം.
ഇതുകൊണ്ടൊക്കെ എനിക്കേ ഗുണമുള്ളൂ.
അതെ അതെ.
അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് മാത്രം ഗുണമുണ്ടായാൽ പോരാ. അപ്പോൾ കേരളത്തിലെ സോപാന ഗായകരെ മുഴുവൻ കൂട്ടി നിർത്തി ആദ്യത്തെ സോപാന ഗായക സംഘം ട്രസ്റ്റ് ഉണ്ടാക്കി. ഈ കലാപ്രവർത്തകരെ ഒരുമിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്.
ഓ, ആ തീർച്ചയായും. ഓ, അതെ അതെ അതെ
രാഷ്ട്രീയക്കാർ തമ്മിൽ വരെയുള്ള അടി ഒരു മേശപ്പുറത്തിരുന്ന് ചർച്ച ചെയ്താൽ തീരും.
അതെ അതെ അതെ, തീരിയല.
പക്ഷേ കലോപാസകരും സാഹിത്യകാരന്മാരും തമ്മിലുള്ള അടി തീർക്കാൻ വലിയ പാടാണ്.
അതെ അതെ,
പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവരൊക്കെ ഒരുമിച്ചിരിക്കണം, എല്ലാം അതൊക്കെ നമ്മുടെ ഒരു സന്തോഷമാണ്.
തീർച്ചയായും തീർച്ചയായും.
അതിനെല്ലാം മുൻകൈ എടുക്കാൻ സാധിച്ചു. പിന്നെ ഇന്ന് റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ എനിക്ക് ഉറപ്പാണ്. ഇപ്പോൾ സോപാന സംഗീതത്തിൽ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ 10-20 കൊല്ലം പണിയെടുത്ത് ഞാൻ പാടാൻ പോകുമ്പോൾ അവൻ മുസ്ലിങ്ങളെ വേദി പോകുന്നു, ക്രിസ്ത്യാനികളെ വേദി പോകുന്നു, കോൺഗ്രസ്സുകാരെ വേദി പോകുന്നു, കമ്മ്യൂണിസ്റ്റുകാരുടെയും BJPക്കാരെ വേദി പോകുന്നു.
അതെ, എല്ലാവരുടെ വേദിയിലും.
ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം പറയും. പക്ഷെ ഞാനങ്ങനെ പോയത് എന്തിനാണ്? ഇന്ന് സോപാന സംഗീതം പാടിയിട്ട് സാംസ്കാരിക സമ്മേളനങ്ങളുടെ അരങ്ങുണർത്തൽ നടക്കുന്നു പ്രാർത്ഥനയ്ക്ക് പകരം. ഇന്ന് സോപാന സംഗീതം പാടി ഉദ്ഘാടനങ്ങൾ നടക്കുന്നു. ഇന്ന് സോപാന സംഗീതം പാടി സമരങ്ങൾ നടക്കുന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും.
സോപാന സംഗീതം പാടി ഭക്തരെ നമ്മൾ എന്താ പറയുക, ഈശ്വരനെ അനുഭവിപ്പിക്കുന്നു. അങ്ങനെ എന്തും സാധ്യമാണ് സംഗീതം കൊണ്ട്.
സോപാന സംഗീതം പാടി ദേശീയതയെ ഉണർത്തുന്നു, ദേശീയ ബോധം ഉണർത്തുന്നു.
ദേശീയ ബോധമുണർത്തുന്നു. അപ്പോൾ പാട്രിയോട്ടിസത്തിനും സോപാന സംഗീതം പറ്റും. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാനെടുത്തൊരു എഫർട്ട് എന്ന് പറയുന്നത്, എനിക്കെൻ്റെ വീട്, അല്ല പണം ചിലവുണ്ട് ഒരുപാട്.
ചെറുതല്ലത്.
എൻ്റെ വീട് ഞാൻ വിറ്റിട്ടാണ് മലപ്പുറം ജില്ലയിലാണ് ജനിച്ചത്.
ഓ, തീർച്ചയായും.
അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ആവാൻ പറ്റിയത് കേട്ടോ. അത് വളരെ വളരെ സത്യസന്ധമായിട്ട് പറയാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിച്ചത് ഞാൻ മലപ്പുറം ജില്ലയിൽ ജനിച്ചോണ്ടാണ്. ഒരുപാട് പേര് കേരളത്തിലുള്ളവർ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്തുള്ള മലയാളികൾ മലപ്പുറം ജില്ല എന്താ മോശപ്പെട്ട സ്ഥലമെന്ന് വിചാരിക്കുന്നുണ്ട്. സത്യമായിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, എൻ്റെ ജീവിതത്തിൻ്റെ വേരുകൾ മുഴുവൻ മലപ്പുറം ജില്ലയിൽ അങ്ങാടിപ്പുറത്താണ്. ആ ജില്ലയിൽ ജനിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയ ചില നന്മകളാണിതെല്ലാം. എനിക്ക് എല്ലാവരും അടുത്തറിയാൻ പറ്റി. അതുകൊണ്ട് ദൂരെ നിന്നുള്ള തെറ്റിദ്ധാരണകൾ അല്ല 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 ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ പട്ടിണി മാറ്റിയത് ഞങ്ങളുടെ ഏനതി ഹാജിയാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന എന്താ പറയുക ഭക്ഷണ സാധനങ്ങൾ, അതല്ലെങ്കിൽ നമ്മുടെ പൈനമ്പ്ര ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആഹാര സാധനങ്ങളൊക്കെയാണ്.
തീർച്ചയായും തീർച്ചയായും. മാറ്റി. അതെ അതെ.
ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ക്രിസ്ത്യാനി.
ആ ആ
ഞാൻ പറഞ്ഞു വന്നത് അതേപോലെ കുറേ ഹൈന്ദവ കുടുംബങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനെന്ന നിലയ്ക്കും കലാകാരൻ എന്നുള്ള നിലയ്ക്കും ഞെരളത്ത് രാമപ്പൊതുവാളെ വളരെ വൈകിട്ടാണ് ആളുകൾ കണ്ടെത്തുന്നത്.
തിരിച്ചറിഞ്ഞത്.
അവസാനം തിരുവനന്തപുരത്തുള്ള കുറേ ആർട്ടിസ്റ്റുകൾ കൂടി അദ്ദേഹത്തെ കണ്ടെത്തുകയും അദ്ദേഹത്തിന് കേന്ദ്ര സംഗീത അക്കാദമി അവാർഡ് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് കിട്ടുകയും ചെയ്തു.
ഓ ഓ
അപ്പോൾ അത്രയും കാര്യങ്ങൾ ഉണ്ടായി വരുമ്പോഴും ഞെരളത്ത് രാമപ്പൊതുവാൾക്കോ ഞങ്ങൾക്കോ അറിയില്ല, ഓ ഇത് വലിയൊരു അവാർഡാണ്, ഇതെങ്ങനെ വരുന്ന ഒന്നല്ല.
അതെ.
ഇപ്പോൾ അവാർഡിന് വേണ്ടി അടിപിടി കൂടുന്ന കാലത്ത് ഇപ്പം എനിക്കൊരു അവാർഡ് കിട്ടുക പറഞ്ഞാൽ ഭയങ്കര ചമ്മലാണ്.
അടിപിടി ഓടുന്ന
ഞാൻ പറയും പുരസ്കാരം, ബൊക്കെ, അവാർഡ്, പൊന്നാട ഇതൊന്നും തരരുത്. കാരണം ഇതെല്ലാം വീട്ടിലിഷ്ടം പോലെ ഇരിക്കുക, ഒരു ഉപകാരമില്ലാത്ത ഉപഹാരങ്ങളാണ് തരുന്നത്.
ഒരു ഉപകാരമില്ലാതെ. അതെ അതെ.
അപ്പം പൊന്നാട എന്ന് പറഞ്ഞ സാധനം പുതയ്ക്കാൻ പറ്റില്ല, വിരിക്കാൻ പറ്റില്ല, എന്താ പറയുക, തോർത്തിയ വെള്ളം പോവില്ല, ഉടുക്കാൻ വലിപ്പമില്ല.
ഒന്നിനും പറ്റില്ല. അതെ അതെ അതെ.
ഇത് വെറുതെ ഇങ്ങനെ എന്തിനുപയോഗിക്കാൻ പറ്റും? അപ്പം ഞാൻ പറയും ആ കാശൊക്കെ കാശായിട്ട് തരൂ, അപ്പം എനിക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
നല്ല ചെയ്യാം.
അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ജനങ്ങളോട് പറയുന്നത്. കലാകാരന് കല തന്നെയാണ് ലഹരി.
തീർച്ചയായും.
കലാരൂപങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കല തോൽപ്പിക്കാനും മത്സരിക്കാനുള്ളതല്ല. എല്ലാവിധ മത്സരങ്ങളും അവസാനിക്കുമ്പോഴാണ് കല ആരംഭിക്കുക.
അതെ
അതുകൊണ്ട് ഗിന്നസ് പ്രകടനങ്ങളോ അല്ലെങ്കിൽ കലാമത്സരങ്ങളോ അല്ല നമുക്ക് വേണ്ടത്. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ ശക്തമായതുകൊണ്ട് ഇനി സ്കൂൾ കലോത്സവമൊന്നും വേണ്ട.
അതെ അതെ.
കുട്ടികൾ കഴിവുള്ളവരെ കണ്ടെത്താൻ ഇനി കലോത്സവം നടത്തുന്ന ഈ കാലത്ത് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സംഗതിയാണ്.
കഴിവുള്ളവര്. അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എത്ര ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നത്. കുറേ വിഷയങ്ങൾ ഞാൻ അവതരിപ്പിക്കും. ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാദ്യങ്ങളുടെയും തോല് നോൺ വെജിറ്റേറിയൻ പ്രോഡക്റ്റാണ്. ക്ഷേത്രത്തിനകത്ത് കൊട്ടുന്ന ചെണ്ട, മദ്ദളം, ഇടയ്ക്കകത്ത് തിമല ഒക്കെ നോൺ വെജിറ്റേറിയൻ തോല് കൊണ്ടാണ് നിർമ്മിക്കുന്നത്.
അതെ അതെ അതെ
അറവുശാലയിൽ നിന്ന് വരെ തോലുണ്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും മാപ്പിളയില്ലെങ്കിൽ മാരാര് കൊട്ടുമോ? അപ്പോൾ അതിന് പകരം വരുന്ന സംവിധാനങ്ങൾ കണ്ടെത്തൂ എന്നൊക്കെ ഞാൻ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇയാൾ ഏത് നേരം ഇവൻ എന്താ ഈ പ്രാന്ത് പറയുന്നത് വിചാരിക്കും.
അതെ. ഇവൻ എന്താ പറയണത്?
സത്യമല്ലേ?
അതെ, തീർച്ചയായും.
അതായത് entire staff of the temple are supposed to be vegetarian, but the entire drums inside the temple are purely non vegetarian products.
അല്ലേ?
അതെ, തീർച്ചയായും.
അപ്പോൾ ചത്ത മൃഗത്തിൻ്റെ ചർമ്മം കിട്ടുന്നത് എവിടുന്നാ? ഏതെങ്കിലും നാരായണ നമ്പൂരിയോ അല്ലെങ്കിൽ കൃഷ്ണൻ നായരോ അറവുശാല നടത്തുന്നുണ്ടോ? അല്ലെങ്കിൽ രാഘവന്മാരോ അറവുശാല നടത്തുന്നുണ്ടോ? അത് ഇവിടുത്തെ ഇസ്ലാമിക സഹോദരങ്ങളും ക്രിസ്ത്യൻ സഹോദരങ്ങളും നടത്തുന്ന അറവുശാലയിൽ നിന്ന് തോല് കിട്ടിയില്ലെങ്കിൽ മാപ്പിളമാരത് നിർത്തി വെച്ചാൽ മാരാന്മാർ കൊട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോൾ ഇത് ആക്ഷേപിക്കാനല്ല പറയണത്.
അതെ. അതിന് വേറൊരു
അപ്പം പകരം ഒരു സംവിധാനം ഇതിന് കണ്ടെത്തണം ഈ തോലിന് വേണ്ടി. നാളെ ഏതെങ്കിലും ഒരു വർഗീയവാദിയായിട്ടുള്ള മുസ്ലിങ്ങൾ വന്നിട്ട് പറയുകയാണ് ഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ ചെണ്ട അമ്പലത്തിൽ ചെണ്ട കൊട്ടാനായിട്ട് ഞങ്ങൾ തോല് തരില്ല എന്ന് ഏതെങ്കിലും ഒരു വർഗീയവാദി സംഘടന പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാരാന്മാർ പട്ടിണി കിടക്കണ്ടേ?
ഇനി ഞങ്ങള് ചേട്ടാ ഇത് തരില്ല. അതെ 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 അതെ, തീർച്ചയായും.
ഒരു പകരം സംവിധാനം അവരുണ്ടാക്കിയിട്ടില്ല. അപ്പം അത് ഉണ്ടാക്കൂ എന്നാണ് എൻ്റെ ലേഖനത്തിൻ്റെ താല്പര്യം. അപ്പം ഇത് മനസ്സിലാവുന്നില്ല ആളുകൾക്ക്. അതായത് ഇത് എന്നെ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
നമ്മുടെ ലക്ഷ്യം എന്താണെന്നുള്ളത്.
കാരണം എന്താ അറിയോ, എന്നെ പകുതി മാത്രമേ കേൾക്കുള്ളൂ ആൾക്കാർ.
അതെ അതെ, ഫുള്ള് കേൾക്കുന്നില്ല.
മനസ്സിലായില്ലേ? അല്ലെന്നേ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ കണ്ണട ഊരിയിട്ട് ഞാൻ സ്റ്റേജിൽ പോകുമ്പോൾ കേരളത്തിലെ സ്റ്റേജുകൾക്കൊരു പ്രത്യേകത ഉണ്ട്.
ആ സ്റ്റെപ്പ്.
ഈ സ്റ്റേജിനകത്തും ലൈറ്റ് ഉണ്ടാവും, ജനങ്ങളവിടെ ലൈറ്റ് ഉണ്ടാവും, കയറുന്ന സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുട്ടായിരിക്കും.
അതെ
കേരളത്തിലെ എല്ലാ സ്റ്റേജും അങ്ങനെ ആയിരിക്കും.
അതെ.
അപ്പം ഞാൻ തപ്പി തറഞ്ഞ് കയറും, ഇന്ന് പുള്ളി നല്ല ഫിറ്റാ.
ആ
ഇതെന്തിനാ പറയണേന്നറിയോ? ആശയപരമായി നമ്മൾ നേരിടാനോ അല്ലെങ്കിൽ നമ്മളെ പറയുന്ന കാര്യം കൃത്യമായി മറുപടി പറയാനോ കഴിയാതെ വരുമ്പോൾ വ്യക്തിപരമായി അധിക്ഷേപിക്കുക എന്ന് പറയുന്നൊരു സാധനത്തിലേക്ക് ആളുകൾ മാറും.
ഓ ഓ തീർച്ചയായും.
മനസ്സിലായില്ലേ? വ്യക്തിപരമായി അധിക്ഷേപിക്കുമ്പോൾ എളുപ്പമുണ്ട്. നിങ്ങളുടെ ആശയം പറയുന്നു, അപ്പോൾ നിങ്ങളെ ആശയപരമായിട്ട് ഒരാൾക്ക് നേരിടാൻ കഴിയുന്നില്ല, അപ്പോൾ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക എന്ന് പറയുന്നത്
അതെ അതെ അതെ. അങ്ങനെയാണല്ലോ ഇപ്പൊ നടക്കുന്ന മുഴുവൻ.
അതായത് ഞാൻ എന്താ പറയുക, കള്ളുകുടിച്ച് നടക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് വലിയ മോശപ്പെട്ട കാരണം. ഞാൻ എല്ലാ ബാറിലും പോയിരിക്കും.
അതെ,
കാരണം അവിടെ പോയി ഇരുന്നു എന്ന് വെച്ചിട്ട് നമ്മൾ കള്ളുകുടിക്കണമെന്നില്ല. കാരണം നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ജന്മനാ ഫിറ്റാണ്.
തീർച്ചയായും. അതെ അതെ
അപ്പോൾ കാണുന്നവർക്ക് ഈ ചങ്ങാതിനെ മനസ്സിലാവില്ല, ജന്മന ബോധമില്ലാത്തവനല്ലേ. അതുകൊണ്ടാണ് ഈ ധൈര്യമായിട്ട് ഇതൊക്കെ പറയാൻ പറ്റണേ.
ഇപ്പം മനസ്സിലാവും ഒരു ജനകീയ കലാകാരൻ എന്ന് പറഞ്ഞാൽ ഇതാണ്
അതെ അതെ,
അല്ല അല്ല,
യഥാർത്ഥ ജനകീയ കലാകാരൻ.
തീർച്ചയായും.
ഇപ്പം ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ കൊടുത്ത മുണ്ടാണിത്, ഇതിൽ ഒരു ചുളിവുമില്ല. അപ്പം ഞാൻ വെറുതെ എന്തിനാ ഞാൻ തന്നെ അല്ല വെള്ളം മുണ്ട് കൊടുത്താൽ ഞാനവിടെ ഒറ്റയ്ക്കാ ഇപ്പം താമസിക്കണേ.
ഇല്ല, ഈ വേറെ മാറി. അതെ
കാരണം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിപ്പം ഇല്ലേ, മകള് ബാംഗ്ലൂരിലാണ്, വൈഫ് ജോലിയായിട്ട് അങ്ങാടിപ്പുറത്ത്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും വരും. അപ്പം ഞാൻ തന്നെ പോയിട്ട് തുണി അലക്കണം.
അതെ അതെ.
അപ്പം ഇതെനിക്ക് കൊടുത്തിട്ട് വന്നാൽ എന്താ കുഴപ്പം?
മുഷിഞ്ഞാലല്ലേ അതിന്റെ പ്രശ്നമുള്ളൂ.
ഇത് മുഷിഞ്ഞിട്ടില്ല, ഞാൻ തന്നെ കൊടുക്കണം, ഞാൻ തന്നെ അലക്കണം. അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ഞാൻ ഭയങ്കര സിൽക്കിൻ്റെ ജുബയും സ്വർണത്തിൻ്റെ ചെയിനൊക്കെ ഇട്ട്, ഇത് കണ്ടില്ലേ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്നത് ഞാൻ കറുത്ത ചരടാ.
എന്താ പ്രതിഫലം?
എൻ്റെ പ്രതിഫലമൊക്കെ ഭയങ്കര പ്രതിഫലമാണ്.
ആ
അതായത് ഞാൻ നല്ലപോലെ കാശ് കണക്ക് പറഞ്ഞ് മേടിക്കും.
എന്തെങ്കിലും ഒന്ന് അറിയാനുള്ള ഒരു ജിജ്ഞാസ കൊണ്ട് ചോദിക്കാം ഒരു സ്റ്റേജിന്.
അതെ, ഞാൻ പറയാം, ഞാൻ സത്യസന്ധമായിട്ട് പറയാം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് നമ്മൾക്ക് നമ്മളെക്കുറിച്ചൊരു ആത്മവിശ്വാസം ഉണ്ടാവണം. നമ്മൾ കണക്ക് പറഞ്ഞ് പണം മേടിക്കണം.
തീർച്ചയായും.
പണം മേടിക്കുന്നത് മാത്രത്തും സാമർഥ്യം കാണിച്ചാൽ പോരാ, ആ മേടിച്ച പണം എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണ ഉണ്ടാവണം. ആ പണം കൊണ്ടുപോയിട്ട് കള്ളുകുടിക്കരുത്, ആ പണം കൊണ്ടുപോയിട്ട് നിങ്ങൾ ആർഭാടം കാട്ടരുത്. നിങ്ങൾക്ക് നല്ലൊരു വീടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ മീതെ രണ്ട് നില കയറ്റിയിട്ട് നാട്ടുകാരെ കാണിക്കാൻ നിൽക്കരുത്. കാറുണ്ടെങ്കിൽ പിന്നെ മോഡൽ മാറ്റാൻ പോകരുത്. അതിന് പകരം ഈ പണം എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചാണ് നിങ്ങളെ വിലയിരുത്തുക.
അതെ,
എനിക്ക് പണം കൊണ്ട് വേറെ ചില കാര്യങ്ങളുണ്ട്. എനിക്ക് ഞാൻ സ്വപ്നം കാണുന്ന ഇവൻറ്റുകൾ നടത്തണം, അതിന് ഞാൻ നാട്ടുകാരുടെ അടുത്ത് പിരിക്കാൻ പോകാറില്ല. ഞാൻ സ്വപ്നം കാണുന്ന ചില വ്യക്തികളെ വളർത്തണം. കഴിവുണ്ടായിട്ടും എന്നും ഈ മട്ടന്നൂരും പെരുവനവും മാത്രം അവാർഡ് മേടിച്ചാൽ പോരാ.
പോരാ.
മണികണ്ഠൻ പെരിങ്ങോടനെ പോലെ ലെജൻഡറി ആയിട്ടുള്ള ഇടയ്ക്ക ആർട്ടിസ്റ്റുകളുണ്ട്. അവരെ ലോകത്തിന് മുമ്പിൽ എത്തിക്കണം. അതിന് അവരെക്കുറിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യണം, അവരെ ലോകത്തിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം. സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന, സ്വാർത്ഥതയില്ലാണ്ട് പ്രവർത്തിക്കുന്ന മനുഷ്യരെ പ്രോത്സാഹിപ്പിക്കണമെങ്കിലും ഇന്ന് പണച്ചെലവുണ്ട്.
തീർച്ചയായും.
മനസ്സിലായില്ലേ? അല്ലാണ്ട് നമുക്ക് പണച്ചെലവില്ലാതെ ഒരാളെ പ്രൊമോട്ട് ചെയ്യാൻ പോലും പറ്റില്ല. അപ്പം ഞാൻ ഒരു നല്ല പാട്ടുകാരൻ്റെ വീഡിയോ മൊബൈലെടുത്ത് ഷൂട്ട് ചെയ്യുന്നതും ഒരു പ്രൊഫഷണൽ ക്യാമറയിൽ വെച്ചിട്ട് ഞാൻ അയാളെ പ്രൊമോട്ട് ചെയ്യുന്നിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ പണം ഞാൻ ജനങ്ങളുടെ അടുത്ത് പിരിക്കുന്നില്ല.
തീർച്ചയായും.
അപ്പോൾ നമ്മൾ ഒരു ചാരിറ്റി ആണെങ്കിലും ശരി, ഒരു കലാപ്രോത്സാഹന പ്രവർത്തനമാണെങ്കിലും ശരി, നിങ്ങൾ നാട്ടുകാരെ പിഴിഞ്ഞിട്ടല്ല ഇത് ചെയ്യേണ്ടത്. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന അധ്വാനത്തിൻ്റെ ഭാഗം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നതാണ് ചാരിറ്റി.
അതെ അതെ.
ഇവിടെ ചാരിറ്റി ഓർഗനൈസേഷൻസ് എന്താ ചെയ്യുന്നത്?
തീർച്ചയായും.
നാട്ടുകാരുടെ അടുത്ത് പിരിച്ചിട്ട് ഇവരാളാവും.
രസീതുമായിട്ട്
ചാരിറ്റി അങ്ങനെ ചെയ്യാനേ പാടില്ല.
ഞാനേ എപ്പോഴും ഒരു കാര്യം ചോദിച്ചോട്ടെ, പ്രതിഫലം എന്താണ്?
എൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും,
പറയൂല. അല്ല പറയൂ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
എൻ്റെ ഇടയ്ക്ക് വായിക്കാൻ വരുന്ന ആൾക്ക്, എൻ്റെ ഇടയ്ക്ക് വായിക്കാൻ വരുന്ന ആൾക്ക് ഞാൻ നല്ല പ്രതിഫലം കൊടുക്കും.
കുറഞ്ഞത് പറഞ്ഞാൽ മതി.
അയാൾ 30 കൊല്ലത്തോളം പെരിങ്ങോട് പഞ്ചവാദ്യ സംഘത്തിൽ സൗജന്യമായിട്ട് ഇടയ്ക്ക് പഠിപ്പിക്കാൻ പോകുന്ന ആളാണ്. അയാൾ ഇന്നും പൊരി വെയിലത്ത് നട്ടപ്പാതിരയ്ക്കും നട്ടുച്ചയ്ക്കും ഈ പൂരപ്പറമ്പ് കൂടെ ഈ പഞ്ചവാദ്യം കൊട്ടി നടക്കുമ്പോൾ ഇന്നും അയാൾക്ക് 2500 റുപ്യ തയ്ച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ 3 ഇരട്ടി കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ.
അപ്പോൾ എൻ്റെ കാര്യം നടക്കണം, എൻ്റെ യാത്രാ ചെലവ് നടക്കണം, ഞാൻ എൻ്റെ കാർ ഓടിച്ച് വരുമ്പോൾ പെട്രോൾ അടിക്കണം.
തീർച്ചയായും.
എൻ്റെ അച്ഛനതൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിക്ക് എൻ്റെ കുടുംബത്തെക്കുറിച്ച് പോലും ആശങ്കകളുണ്ടായിരുന്നില്ല. പുള്ളി ആഗ്രഹിച്ച പോലെ പാട്ടുപാടി ജീവിക്കുകയായിരുന്നു. പക്ഷെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ലൈഫ് അങ്ങനെയായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയാണ് കഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ അമ്മയെക്കുറിച്ച് ലേഖനം എഴുതി. അച്ഛനാകുന്ന സൂര്യന് വേണ്ടി ഉരുകി തീർന്ന നിലാവാണ് എൻ്റെ അമ്മ. അപ്പോൾ എൻ്റെ അമ്മയാണ് അച്ഛനേക്കാൾ ഞാൻ ആദരിക്കുന്നത്. കാരണം അച്ഛൻ കേമനായത് അമ്മ സഹനം ഉണ്ടായതുകൊണ്ടാണ്.
അതെ അതെ
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പ്രതിഫലം എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഞാൻ 2 മണിക്കൂർ പാടാൻ പോകും. എനിക്ക് നല്ല സൗണ്ട് സിസ്റ്റം തരണം. ഗാനമേളക്കാരന് കൊടുക്കുന്ന, യേശുദാസ് സാറിന് കൊടുക്കണം അതേ സൗണ്ട് സിസ്റ്റം എനിക്കും തരണം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ട് ഫ്ലോപ്പായി കഴിഞ്ഞാൽ ഈ സൗണ്ട് ഒരു കോടിയുടെ ഇവൻറ്റ് ഒരു മൈക്ക് ഓപ്പറേറ്റർ വിചാരിച്ചാൽ കൊളാക്കാൻ പറ്റും.
അതെ. തീർച്ചയായും.
അപ്പോൾ ഞാൻ പറയും, നന്നായിട്ട് ചെക്ക് ചെയ്യുന്ന മൈക്ക് വേണം, ഇന്ന ഫോർമാറ്റിലുള്ള സാധനങ്ങൾ വേണം, ഇന്ന സൗകര്യങ്ങൾ ചെയ്യണം. പിന്നെ എനിക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, സാധാരണ കലാകാരന്മാർക്ക് മുമ്പും പിന്നും വേണ്ട സാധനങ്ങളൊന്നും എനിക്ക് വേണ്ട.
ആ അതെ.
അപ്പോൾ അത്രയും ചിലവ് കുറവാണ്. പിന്നെ ഞാൻ പറയും, ഞങ്ങൾ 2 മണിക്കൂർ 2 പേരും വന്ന് പാട്ട് പാടുന്നതിന് 30,000 രൂപയാണ് കേരളത്തിൽ മേടിക്കുക. എനിക്കൊരു മടിയില്ല പറയാൻ. ആ പൈസ കൊണ്ടുപോയിട്ട് 4ആയിട്ട് ഞാൻ മാറ്റി വയ്ക്കും. അതിൽ 25% അമ്മയ്ക്ക്, 25% ഭാര്യയ്ക്കും മകൾക്കും, 25% എൻ്റെ വ്യക്തിപരമായ ചിലവുകൾക്ക്, എനിക്ക് യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്, 25% എൻ്റെ പൊതുപ്രവർത്തനങ്ങൾക്ക്.
ചാരിറ്റി നല്ല ചാരിറ്റി അല്ല.
ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോയിട്ട് പഠനോപകരണങ്ങൾ കൊടുക്കലോ അല്ലെങ്കിൽ മറ്റൊന്നും കൊടുക്കില്ല. ശ്രദ്ധിക്കണം, ഞാൻ ചെയ്യുന്ന ചാരിറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വപ്നങ്ങളായിട്ടുള്ള ചില കലാരംഗത്ത് ഞാൻ വരുത്താൻ ഉദ്ദേശിക്കുന്ന ചില മാറ്റങ്ങൾ. അപ്പോൾ ഇവൻറ്റ് നടത്താൻ പൈസ വേണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ഈ പണം മാറ്റി വയ്ക്കുന്നത്.
പിന്നെ ഈ കൂടുതലും വിദേശ രാജ്യങ്ങളിലാണ് നമ്മുടെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പരിപാടികൾ കൂടുതലും വരുന്ന എവിടെയാണ്?
അല്ല, ഞാൻ എല്ലായിടത്തും പോകും.
ഉണ്ട്
ഞാൻ വിദേശ രാജ്യങ്ങളിൽ പോകലൊന്ന് കുറച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പോയി നിൽക്കുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ.
കിട്ടും.
മനസ്സിലായില്ലേ? പിന്നെ അവരെ സമയത്തിന് വിടണ്ടല്ലോ.
അടുത്ത സിനിമയിലേക്കുള്ള
ഇല്ലില്ല, ഞാൻ എന്താ പറയുക, സിനിമയിൽ അഭിനയിക്കാൻ, സ്കൂൾ മാഷാവാനൊക്കെ അല്ല അല്ല, thank you thank you thank you thank you.
ഒരു സിനിമയിലേക്കുള്ള ഒരു അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ നേരത്തെ എപ്പോഴും പറയും, ഈ വലിയ വലിയ ഇപ്പം നിലവിലുള്ള ഈ ദുൽഖർ സൽമാൻ, അതുപോലെ ഫഹദ് ഫാസിൽ, ടൊവിനോ തോമസ്, പൃഥ്വിരാജ്, അവരൊക്കെ കഞ്ഞി കുടിച്ച് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ സിനിമയിലേക്ക് പോവാത്തത്.
നമ്മൾ ഒതുങ്ങിക്കൊടുക്കും.
മനസ്സിലായില്ലേ?
എന്തായാലും ഞാനേ ആ
വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഒരിക്കൽ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു ദിവസം ഒരു സിനിമ ഇല്ലാണ്ടായാൽ ആളുകളെ ചോദ്യത്തെ നേരിടാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അതെ അതെ അതെ, തീർച്ചയായും, അതെ,
അപ്പോൾ നമ്മൾ നുണ പറയും. അപ്പോൾ നമ്മൾ തല കുത്തി നിന്നിട്ടാണെങ്കിൽ അടുത്ത സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കും. അങ്ങനെ കുറേ കോമാളിത്തങ്ങൾ കാണിക്കേണ്ടി വരും.
ശ്രമിക്കും. അതെ, തീർച്ചയായും.
അപ്പോൾ സിനിമയിൽ അഭിനയിക്കാനും ടീച്ചറാവാനും മാഷാവാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ, അതിനാണ് ആളില്ലാത്തത്.
ഈ sopana sangeetham ഈ രൂപത്തിൽ നിലനിർത്താൻ ഇപ്പോഴും വേറൊരാളില്ല.
ഇല്ല,
ഞാനിപ്പോഴും കവിത പാടുന്നു. ബാക്കി കുറേ പേര് വന്നെങ്കിൽ അവരെല്ലാം ഭക്തിഗാനത്തിൽ തന്നെ നിൽക്കുകയാണ്. അത് മോശമാണെന്നല്ല ഞാൻ പറയണത്.
അതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു രക്ഷാധികാരി എന്നുള്ള നിലയിൽ നമ്മളിങ്ങനെ
അല്ല, അത് വീണ്ടും തിരിച്ച് ക്ഷേത്രനടയിലേക്ക് മാത്രമായി ഒതുക്കപ്പെടാതിരിക്കാനുള്ള ഒരു കാവലാൾ വേണം, ഒരു കാവലാൾ വേണം.
ഒതുക്കാതെ പൊതുവേദികളിലേക്ക്.
അപ്പം ഞാൻ ഹേ കറുത്ത കലാകാരാ കൃഷ്ണ, നിൻ ജാതിയോർത്താൽ നീയും പുറത്താകും മുരളീധര.
തീർച്ചയായും.
ഹേ കറുത്ത കലാകാര കൃഷ്ണ, നിൻ ജാതിയോർത്താൽ നീയും പുറത്താകും മുരളീധര. അപ്പോഴുമെൻ നെഞ്ചിൽ നിനക്കു വസിക്കുവാൻ കലയുടെ ക്ഷേത്രം, കലയുടെ ക്ഷേത്രം തുറന്നു വയ്ക്കും. യാദവകുലജാതനായിരിക്കുന്ന കൃഷ്ണൻ കറുത്തവനാണ്.
അതെ,
തൊലി വെളുത്തവരെ മാത്രം കേമന്മാരായിട്ട് കാണുന്ന ഒരു സമൂഹമാണിപ്പോഴും.
തീർച്ചയായും
അപ്പോൾ കറുത്തവൻ ഇടയ്ക്കോട്ടി പാടുന്നവനെ ഇപ്പോഴും പ്രോത്സാഹനം കുറവുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ കൃഷ്ണൻ്റെ ജാതി പോലും പ്രശ്നമാവുന്ന കാലം വരും. അപ്പോഴും കലാകാരൻ്റെ നെഞ്ചിൽ കൃഷ്ണന് വസിക്കാം, എൻ്റെ നെഞ്ചിൽ ഭഗവാൻ കൃഷ്ണൻ ഒരു സ്ഥാനം ഉണ്ടാകും എന്ന് ഞാൻ രചിച്ച് പാടുകയാണ്. എൻ്റെ പാട്ടുകൾ 90% ഞാൻ എഴുതി പാടുന്നതാണ്.
അതെ അതെ അല്ലേ?
നമ്മുടെ വേടനൊക്കെ അല്ലേ, അതുപോലെയാണ് എൻ്റെ ചില സ്വഭാവം.
ഓ അതെ അതെ. അപ്പം വളരെ ചുരുങ്ങിയ സമയം, എനിക്ക് തോന്നുന്നു എത്ര പറഞ്ഞാലും തീരാത്തത്ര അദ്ദേഹത്തിന് പറയാനുണ്ട്, നമുക്ക് കേൾക്കാനുമുണ്ട്. പക്ഷേ അതെ അതെ, സമയത്തിന്റെ ഓക്കെ, സമയത്തിന്റെ പരിമിതികൾ കൊണ്ടാണ്.
ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞു തീർത്തു. നിങ്ങളുടെ എപ്പിസോഡും കൂടെ നീണ്ടു പോണ്ടെന്ന് കരുതി.
എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ നന്നായിട്ടൊന്നിരിക്കണം കേട്ടാ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
വിലപ്പെട്ട സമയം എനിക്ക് തരണം. ഒരു ദിവസം ഞാൻ കാണും ഇൻഷാ അല്ലാ.
ഞങ്ങളുടെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മളങ്ങനെ കണ്ടിരിക്കണം.